പത്തനംതിട്ടയിൽ താൻ ജയിക്കുമെന്നും ചരിത്രത്തിൽ ആദ്യമായി മൂന്നാം തവണയും മോദി സർക്കാർ വരുമെന്നും പത്തനംതിട്ട NDA സ്ഥാനാർത്ഥി അനിൽ ആൻറണി പറഞ്ഞു. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത്തവണ BJP അനുഭാവികൾക്കൊപ്പമാണ് അദ്ദേഹം പോളിംഗ് ബൂത്തിലെത്തിയത്. രാഷ്ട്രീയം ഒഴിച്ചു നിർത്തിയാൽ വ്യക്തിപരമായി താൻ ഏറെ ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുന്നതും തൻ്റെ മാതാപിതാക്കളെയാണെന്നും അനിൽ ആൻറണി പറഞ്ഞു.
മുതൽ എല്ലാ മണ്ഡലങ്ങളിലും LDFനെതിരെ ഒരു ജനവികാരമുണ്ട്. അത് തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. പിന്നെ എനിക്കെതിരെ നിൽക്കുന്ന ശ്രീ ആന്റോ ആന്റണിക്കെതിരെ കഴിഞ്ഞ 15 വർഷം അദ്ദേഹം അവിടെ MP ആയിട്ടും അവിടെ ഒന്നും ചെയ്യാത്തതിൻ്റെ ഒരു ജനവികാരവുമുണ്ട്. ഇത് രണ്ടും പത്തനംതിട്ടയിൽ വലിയ ഫാക്ടറാണ്. ഇത് കാരണമാണ് ഞാൻ പറയുന്നത് ഇതിൽ ഏറ്റവും മോശം പ്രകടനം ആരായിരിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. രണ്ടുപേർക്കുമെതിരെ വലിയ ജനവികാരമാണ്. അത് കാരണം തീർച്ചയായിട്ടും ഈ പത്തനംതിട്ട പുതിയൊരു മണ്ഡലമാണ്. 2009 തൊട്ടാണ് ഈ മണ്ഡലം ഉണ്ടായത്. ആ മണ്ഡലത്തിൻ്റെ ഏറ്റവും വലിയ വിജയമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.